100 ഗ്രാമിനൊക്കെ ഇത്രയും സ്ഥാനമുണ്ടെന്ന് കാണിച്ചു തന്ന സംഭവ വികാസങ്ങളാണ് ഒളിമ്പിക്സ് ഫൈനലിന് മുൻപ് നാം കണ്ടത്. വനിതാ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിലൂടെയാണ് അതിന്റെ വേദന നമ്മൾ അറിഞ്ഞത്. അന്ന് പലരും വിനേഷിന് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. പണ്ട് ഡൽഹിയിൽ നടന്ന സമരത്തിൽ തിരിഞ്ഞുപോലും നോക്കാത്ത PT Usha വിനേഷിനെ ആശുപത്രിയിൽ കാണാനും എത്തിയിരുന്നു. അതൊരു അഭിനയം മാത്രമായിരുന്നുവെന്ന് അന്നേ മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലായി. ഇപ്പോഴിതാ വീണ്ടും ഉഷയുടെ തനിനിറം പുറത്ത്. പേരിനൊക്കെ സപ്പോർട്ട് തന്നെങ്കിലും PT ഉഷയുടെ നോട്ടത്തിൽ വിനേഷിന് തന്നെയാണ് പഴി. ഭാരം കുറയ്ക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം വിനേഷിനാണെന്നാണ് ഇന്ത്യൻ ഒളിമ്പിക് സമിതി പ്രസിഡന്റ് PT ഉഷയുടെ പ്രതികരണം. ഗുസ്തിയിലും ബോക്സിംഗിലും ഭാരദ്വേഹനത്തിനുമെല്ലാം ഭാരം കുറയ്ക്കേണ്ടത് കളിക്കാരും പരിശീലകരും ചേർന്നാണ്. ഇതിൽ ഒളിമ്പിക് സമിതി നിർമ്മിച്ച ആരോഗ്യ സംഘത്തിന് ഒരു ഉത്തരവാദിത്വവുമില്ല എന്നാണ് ഉഷ അറിയിച്ചത്. വനിതകളുടെ 50 കിലോഗ്രാം വിഭാഗം ഫൈനലിൽ പ്രവേശിച്ച വിനേഷിന് മത്സര ദിനം നടന്ന ഭാരപരിശോധനയിൽ 100 ഗ്രാം കൂടുതലായിരുന്നു. ഇതോടെ അയോഗ്യയാക്കപ്പെട്ടു. ഒരു മെഡലും നൽകിയില്ല. 29-കാരിക്ക് വെള്ളി മെഡലെങ്കിലും നൽകണമെന്ന അപ്പീലിൽ അന്താരാഷ്ട്ര കായിക തർക്കപരിഹാര കോടതിയുടെ വിധി പറയാൻ ഒരുങ്ങവെയാണ് ഉഷയുടെ വിവാദ പ്രസ്താവനയും പുറത്തുവന്നത്. വിധി വരും മുൻപേ വിനേഷ് ഫോഗട്ടിനെതിരായ PT Usha നടത്തിയ പരാമർശം തിരിച്ചടിയാകാനാണ് സാധ്യത. ഉഷ മാപ്പ് പറയണമെന്ന് മുതിർന്ന അഭിഭാഷകൻ രാഹുൽ മെഹ്റയും പറഞ്ഞിരുന്നു. IOAക്ക് ഫോഗട്ടിനെ പിന്തുണയ്ക്കാമായിരുന്നുവെന്ന് രാഹുൽ മെഹ്റ ഊന്നി പറഞ്ഞിരുന്നു. വിനേഷ് മത്സരിച്ച് സ്വർണം കിട്ടിയിരുന്നുവെങ്കിൽ ഈ വിമർശിച്ച PT Usha ഉൾപ്പെടെ അന്ന് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വന്നേനെ എന്നാണ് എല്ലാവരുടെയും വിമർശനം. ശരീരഭാരം 100 ഗ്രാം കൂടിയത് കാരണം വിനേഷ് ഫോഗട്ടിനെ ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിന് മുൻപ് അയോഗ്യയാക്കിയത് കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയത് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷനാണ്. IOAയുടെ ഉത്തരവാദിത്തത്തിന്റെയും പ്രൊഫഷണലിസത്തിന്റെയും അഭാവമാണ് ഇതിന് കാരണം. എല്ലാ ഫെഡറേഷനുകളിലും ഇവരുടെ ഈ അലംഭാവം പ്രകടമായി തന്നെ കണ്ടിട്ടുമുണ്ട്. ഗുസ്തി ഫെഡറേഷൻ സസ്പെൻഡ് ചെയ്ത സ്ഥാപനമായതിനാൽ IOA വിനേഷിന്റെ പക്ഷം പിടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. IOA വിനേഷിനെ തോളോട് തോൾ ചേർത്ത് നിർത്തണമായിരുന്നു എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. എന്നാൽ അവിടെ കണ്ടത് തികഞ്ഞ ഉത്തരവാദിത്തമില്ലായ്മയും പ്രൊഫഷണലിസം ഇല്ലാത്ത മനോഭാവവും മാത്രമായിരുന്നു. IOA president PT ഉഷയുടെ ഫോഗട്ടിനെ കുറിച്ചുള്ള അഭിപ്രായത്തോടും വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ഒരു മുൻ അത്ലറ്റിക് തന്നെ ഇത്തരമൊരു സഹാനുഭൂതിയുടെ അഭാവം കാണിക്കാൻ കഴിയാത്തതിൽ നിരാശയുണ്ട് ഓരോ ഇന്ത്യക്കാരനും. തന്റെ കായിക കരിയറിൽ ഒട്ടേറെ വെല്ലുവിളികൾ നേരിട്ട ഒരു സ്ത്രീ എന്ന നിലയിൽ ഫോഗട്ടിനോട് കൂടുതൽ ബഹുമാനം PT Usha കാണിക്കേണ്ടതായിരുന്നു. ഫോഗട്ടിനെ കുറ്റപ്പെടുത്തിയുള്ള പരാമർശത്തിന് ക്ഷമ ചോദിക്കാനെങ്കിലുമുള്ള മര്യാദ അവർ കാണിക്കണം.
ഫോഗട്ടിന്റെ കേസിൽ കോടതി ഓഫ് ആർബിട്രേഷൻ ഫോർ സ്പോർട്സിന്റേതാണ് വിധി. പാരീസ് ഒളിമ്പിക്സ് വനിതകളുടെ 50 കിലോ ഗുസ്തി ഫൈനലിൽ അമിതഭാരം കണ്ടെത്തിയതിനെ തുടർന്ന് അയോഗ്യയാക്കിയെങ്കിലും വെള്ളി മെഡൽ പങ്കിടണമെന്നാണ് വിനേഷ് ഫോഗട്ടിന്റെ ആവശ്യം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.